ചുമ്മാ റീൽസ് സ്ക്രോൾ ചെയ്ത് പോകുന്നതിനിടയിൽ കണ്ട ഒരു വെറൈറ്റി സ്നാക്കിന്റെ റെസിപ്പിയാണ്. കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടമായിട്ടാ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കും കൂടെ ചെയ്തതാണ്. ഇതിനായിട്ട് മീഡിയം സൈസിലുള്ള 3 സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കൂടെ തന്നെ കാശ്മീരി മുളക് പൊടി, മൈദ, കടലമാവ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി വേണ്ടത് ഇതുപോലെ പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ടയാണ്. അത് പകുതിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോണ്ടല്ലോ നല്ലൊരു നാടൻ ഫ്ലേവറാണ്. ഞാനിപ്പോൾ കുറച്ച് കാലമായിട്ട് മിസ്റ്റർ ഗോൾഡിന്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് ഓരോ പീസ് മുട്ടയും ഇതുപോലെ മാവിൽ പൊതിഞ്ഞ് നല്ല ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുക്കാം. ഒരു വശം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശവും നല്ല പോലെ മൊരിഞ്ഞു കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല ചൂട് ചായക്കൊപ്പം വൈകുന്നേരം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്കാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സേവ് ചെയ്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ.